ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ.
ജയ,
എന്താ അച്ഛാ?
അവൻ വരുന്നു.
ആര്?
നിന്റെ അനുജനെ ജീവച്ഛവമാക്കിയവൻ, പട്ടാഴിയില്ലത്തെ കുഞ്ഞുണ്ണി. നിന്റെ ഏട്ടൻ അവനെ കൊണ്ടുവരുന്നു എന്റെ ചെമ്പറയിലേക്ക്. കുഞ്ഞുണ്ണി എന്താ കാണണ്ട നിനക്കവനെ? ശീ കഷ്ടപ്പെട്ടു അച്ഛൻ അവനെ ഇവിടെ എത്തിക്കാൻ.
വെട്ടിക്കൊല്ലണോ അവനെ ചെമ്പ്രങ്ങാടിലിട്ട്.
ഇവിടെ ആരോട് ചോദിച്ചിട്ടാടാ വണ്ടി നിർത്തിയത്?
ഒന്നും മിണ്ടായിരിക്കും സാറേ.
എനിക്ക് നെല്ലൂർ മനയിലാണ് പോവേണ്ടത്.
സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്, നിർത്തണേ, വണ്ടി ഒന്ന് നിർത്തണേ. ഹലോ ഹലോ, ഓ എന്റെ ദേവി, ഈ വണ്ടിയെങ്കിലും നിർത്തി തരണേ. സ്റ്റോപ്പ്, വണ്ടി നിർത്തുക. Stop stop. ഓ രക്ഷപ്പെട്ടു. അതെ, എന്റെ വണ്ടി.
ഹായ്, ആരാത്? മങ്കര സ്റ്റാൻഡിലെ കുട്ടിയല്ലേ? എന്താ കുട്ടിയെ പ്രശ്നം?
ഒന്നും പറയണ്ട, എന്റെ വണ്ടിയുടെ റെഗുലേറ്റർ പൊട്ടി. എന്റെ ഉണ്ണിയെ, നീ എന്റെ പാസഞ്ചർ ഒന്നങ്ങോട്ട് എത്തിക്കുക.
ആളൊക്കെ എങ്ങടാ പോണ്ടേ?
ചെമ്പ്രയിലേക്കാ, മനുഷ്യരിന്ന് വടക്കോട്ട്.
ചെമ്പ്രയാ?
ആ, ഞാൻ ഇപ്പൊ ആളെ വിളിച്ചോണ്ട് വരാം.
ആ,
ഇവിടെ വണ്ടി മാറി കയറണമായിരിക്കും. ട്രാൻസിറ്റ്.
അവിടെ ഇറക്കിയാ മതിയല്ലോ.
ആ,
ഓ, വഴി വയ്ക്ക് ഒരു മാങ്കുടിനെ കാണില്ലല്ലോ.
ഇവിടെ എന്തിനാണോ വണ്ടി നിർത്തിയത്? വണ്ടി കയറാം.
ഓ, വലഞ്ഞല്ലോ ഈശ്വരന്മാരെ, എങ്ങടാ പോവാ?
ഗിരീഷ,
ഏ, അയ്യോ സ്വാമി അടയ്ക്കല്ലേ.
ആരാ?
ഞാൻ ഉണ്ണി.
ഓ, വിഷം തീണ്ടില്ലേ?
ആ, കേറിയപ്പോ ഇത്രയും വിഷം ഉണ്ടായിരുന്നില്ല. ഓ, വിഷമിച്ചു എന്ന് പറഞ്ഞാ മതിയല്ലോ. അതെ, ഈ നെല്ലൂർ മന എവിടാന്നൊന്ന് പറഞ്ഞേ.
എന്താ ചോദിച്ചേ?
ആ, നെല്ലൂർ മനെ.
ചാവാനാണോ പുറപ്പാട്?
ഹാ, ആരായാലും ഇങ്ങനെ ഓടിച്ചാ ചാവും.
ഗിരീഷ,
ഓ
മനയിലെത്താൻ പുഴ കടക്കണം. ഇവിടെ പാലമില്ല. പക്ഷെ ഈ അസമയത്ത് കടത്തുകാരനും കാണില്ല.
ആ, അപ്പൊ ഇവിടെ മന്ത്രി ജോസഫ് തന്നെ. സാരമില്ല.
ഇന്ന് വെള്ളിയാഴ്ചയാ.
അതെ, വെള്ളിയാഴ്ച തന്നെയാ. മുണ്ടായ സ്വപ്നയിൽ പടം മാറുന്ന ദിവസം. ഇങ്ങോട്ട് ചോദിച്ചാ എന്നെ പറഞ്ഞാ മതിയില്ല.
ഗിരീഷ, ഗിരീഷ്,
ഓ, എന്ത് കാറ്റാത്. ഞാൻ ഗിരീശനല്ല, എന്റെ പേര് ഉണ്ണി.
പിന്നെ നീ ആരാ?
ഒന്ന് മിണ്ടാണ്ടിരിക്കും സാറേ.
ഗുഡ് നൈറ്റ് ടോഡി മാൻ. ഇന്നത്തെ കോട്ട കഴിഞ്ഞ് ഗിരീഷ.
ഞാൻ ഗിരീശനല്ലെന്ന് പലവട്ടം പറഞ്ഞതാ. എനിക്കൊരു ഗിരീശനെ അറിയില്ല
അപ്പൊ നീ എടപ്പാൾ ഗിരീശനല്ലേ?
സാറേ. ഞാനല്ല ഗിരീശൻ. ഞാൻ പലവട്ടം പറഞ്ഞതാ എന്റെ പേര് ഗിരീശനല്ലാന്ന്. കുട്ടിയുടെ കാറ് വഴി കേടായി, അപ്പൊ എന്റെ ജീപ്പി മാറി കയറി.
അപ്പൊ നിന്റെ പേരെന്താ ഗിരീശ?
ഓ, ഉണ്ണി ഉണ്ണി ഉണ്ണി.
Unni Unni Unni. I am Kunjunni, architect Pattazhi Kunjunni Namboori എന്ന് പറഞ്ഞാൽ ആരും അറിയില്ല.
നമ്പൂരിയ നമ്പൂരിയായിട്ട് ഇങ്ങനെ കള്ളു കുടിച്ചേ?
ഞാൻ കുടിച്ചത് കള്ളല്ല, സോമരസം. ഓ വെടി, എന്തൊരു വെടി! ഒച്ച കേട്ടാൽ അറിയാൻ വെച്ചത് പുഴിക്കുന്നാശാനാണ്.
സാറേ, നമുക്ക് തിരിച്ചു പോവാം. സാറിന്റെ വീട് കേരളത്തിൽ എവിടെയാണെങ്കിലും ഞാൻ കൊണ്ടാക്കാം. എന്റെ ജീപ്പ് കേടാവില്ല.
ഓ പിന്നെയും വെടി. വെറുതെ അല്ല നെല്ലൂർ വനെ മുടിഞ്ഞു പോയത്. തെരണ്ട കല്യാണം വരെ ഉത്സവമാക്കുന്ന കാരണവന്മാരുണ്ടെങ്കിൽ ഏത് വനെ മുടിഞ്ഞു പോകും. ദേ വെളിച്ചം കണ്ട, അത് ഗിരീശനായിരിക്കും.
ഏ, ഞാനൊന്നും കണ്ടില്ല.
ഗിരീശ, നിനക്കെന്താ നൈറ്റ് ബ്ലൈൻഡ്നെസ് ഉണ്ടോ?
ഏ,
മന വിൽക്കാൻ മനയിലെ കാരണന്മാരെ പറഞ്ഞ് സമ്മതിപ്പിച്ചത് ഗിരീശനാ. അവർക്കൊരൊറ്റ നിർബന്ധമുള്ളൂ, വാങ്ങിക്കുന്നവൻ ഏത് ജാതിക്കാരനായാലും മതക്കാരനായാലും വേണ്ടില്ല, ബ്രാഹ്മണനായിരിക്കണം. 108 പഞ്ചാക്ഷരി നിത്യവും ജപിക്കുന്നവനായിരിക്കണം. മിനിമം 108. കേട്ടോ?
എന്ത്
പൊട്ടിച്ചു കളഞ്ഞു 18-ാമത്തെ വയസ്സിൽ. I was an revolutionary. നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
സാറേ, നമുക്ക് തിരിച്ചു പോവാം. നല്ല മുല്ലപ്പൂവിന്റെ മണം.
വല്ല നാട്യക്ഷികളും ആളെ പിടിക്കാൻ പൂഞ്ചൂടി ഇറങ്ങിയായിരിക്കും അട്രാക്ട് ചെയ്യാൻ. വാ വാ,
എനിക്ക് പേടിയാ.
പേടിയുള്ളവനൊന്നും വരണ്ട, നീ പോയിക്കോ. എന്നാ നിന്റെ കൂലി.
എനിക്ക് കൂലിയൊന്നും വേണ്ട, വേണ്ട.
കൂലി വാങ്ങാതെ സേവനം ചെയ്യാൻ തുടങ്ങിയാൽ നമ്മൾ ഈ സർവീസ് ടാക്സ് എങ്ങനെ കെട്ടും? ഓക്കെ.
ദാ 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 ബാഗ്. അറിയാത്ത ഉണ്ണി ചോരോടിക്കും പറഞ്ഞോളൂ.
നെല്ലൂർ മന, ഇതൊരു സംഭവമാണ്. കാസിനോ റിസോർട്ടിന് പറ്റിയ പ്രോപ്പർട്ടി. ഗിരീഷ,
മന വാങ്ങാൻ വന്ന ആളല്ലേ? ഗിരീശൻ വെല്ലുങ്ങുന്നതിന്റെ കൂടെ തെക്കിണിയിലുണ്ട്. ഞാൻ വിളിക്കാം, അങ്ങ് അകത്തേക്ക് വന്നോളൂ.
ഓ,
കുഞ്ഞുണ്ണി,
എന്നെ ഇനി ഇടിക്കല്ലേ സാറേ, എന്നെ കൊല്ലല്ലേ സാറേ, ഞാനെല്ലാം പറയാം.
ആരാടാ നീ? അല്ല, ഞാൻ ഇന്നലെ വന്ന മനയല്ലേ? ഗിരീഷ, ഗിരീഷ, എടപ്പാൾ ഗിരീഷ.
ഷോ, എന്റെ കുഞ്ഞുണ്ണി വന്നില്ലേ ഇനി? എന്റെ ദേവി, ഇന്നലെ രാത്രി മുതൽ അവനെ കാണാനില്ല. എന്റെ കുഞ്ഞുണ്ണി എങ്ങടാ പോയേ?
അറിയില്ല, എനിക്കറിയില്ല ഏട്ടത്തി.
ആരോടും പറഞ്ഞില്ലേ? ഓ,
എന്നോട് പറഞ്ഞിട്ടല്ലല്ലോ അവന്റെ പോക്കും വരവും. ദീപാവലി കുളിച്ച് നടക്കട്ടെ, അനുഭവിക്കും.
ഈശ്വര, ഈ തുമ്പപ്പൂ നിറമുള്ള പാര അടുത്തിരുന്ന് എന്തൊക്കെയാ ഓതി കൊടുത്തിരിക്കണാവോ. അതെ, കുഞ്ഞിനേട്ടൻ എവിടേക്കാ പോയെന്ന് ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ല.
എന്റെ ആത്യമ്മ വിഷമിക്കണ്ട കേട്ടോ. കുഞ്ഞിനേട്ടനെ വല്ല വീടോ പറമ്പോ തടഞ്ഞിട്ടുണ്ടാവും, അത് നോക്കാൻ വേണ്ടി പോയതാ.
വേണ്ട തുളസി, നിന്റെ ചക്കര പുരട്ടിയ മധുരഭാഷണം കേൾക്കണ്ട ഇപ്പൊ.
ഒന്ന് നോക്ക് പാറു, അവന്റെ ഫോൺ ഇപ്പോഴും എടുക്കണില്ലേന്ന്.
ഒരക്ഷരം മിണ്ടണില്ലേ അത്, ഇപ്പളും ചത്തു കിടക്കുക.
റായ്, ഞാൻ അങ്ങോട്ട് ചോദിച്ചാൽ നീ ഉത്തരം പറഞ്ഞാ മതി. ഓഫീസിൽ നിന്ന് കുഞ്ഞുണ്ണി നേരെ എങ്ങടാ പോയത് നിനക്കറിയാം. സത്യം പറയാ നീ.
പിഷാരടി, ഓഫീസിലുള്ള APനോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. അവന്റെ സെക്രട്ടറിയോട് ചോദിച്ചു നോക്കൂ, ആള് മുമ്പിൽ നിക്കണുണ്ടല്ലോ.
സെക്രട്ടറിയോ? അതാരാ?
ദാ നിക്കണു അവന്റെ കയ്യേണി. ചോദിക്കണ്ട പോലെ ഇവളോട് അങ്ങോട്ട് ചോദിക്കാത്താൻ, തന്റെ മോളല്ലേ.
അച്ഛാ, എനിക്കറിയില്ല.
അറിയാം, മര്യാദയ്ക്ക് നീ സത്യം പറയോ. കുഞ്ഞുണ്ണി എവിടേക്കാ പോയത്?
കിന്നരിക്കണ്ട് നേര് പറഞ്ഞു നീ.
പറയടി, ഉണ്ണി എവിടെ?
കുഞ്ഞുണ്ണേട്ടൻ ചെമ്പ്രയിലേക്കാ പോയത്.
ചതിച്ചോ എന്റെ ഭഗവതി.
ചെമ്പറപ്പുഴയിലൊരു ശവം കൂടി വീണ്.
എടോ വിഷഹാരി, ചൂണ്ട കുഞ്ഞുണ്ണിയുടെ ശവത്തെ കൊത്തി വലിച്ചുകൊണ്ട് വരുന്ന കാണണ്ടേ?
വേണം. ചൂണ്ട ആരാ മോൻ? കൊല്ലക്കുറുപ്പല്ലേ?
കൊത്താൻ പറഞ്ഞാ കൊന്നിട്ട് വരുന്നല്ലേ അവൻ. കൊച്ചു തിരുമേനി, ആരാ വരുന്നത്?
കുഞ്ഞുണ്ണിയല്ലേ? പത്തി പൊന്തിയ വെമ്പാലെ പോലാണല്ലോ അവന്റെ വരവ്.
പറടാ, ആരാ നിന്നെ അയച്ചത്? ആളെ കാണിച്ചതാടാ.
എടാ ചൂണ്ടേ, എന്താ സംഭവിച്ചത്?
നീയല്ലേ ഇന്നലെ എന്നെ ചേലക്കര ഷാപ്പിൽ നിന്ന് പൊക്കിയത്?
അല്ല.
അതെ.
അത് പിന്നെ കള്ളുകുടിച്ച് ഫിറ്റായപ്പോ സാറിന് കാർ ഓടിക്കാൻ പറ്റാണ്ടായപ്പോ ഷാപ്പുകാരനെ വിളിച്ചത്.
കള്ളം വിളിച്ചതല്ല, നീ സ്വയം ഏറ്റെടുത്തതാ. നീ ഷാപ്പിലുണ്ടായിരുന്നു, നീ എന്നെ വഴി തള്ളി നിന്നിട്ട് ഇവിടെ പൊങ്ങി. പറടാ, നീ ഏത് ബ്രോക്കറുടെ ഏജന്റാ?
വാങ്ങാൻ ചാടി പുറപ്പെട്ടപ്പോ ഈ നാടിന്റെ ചരിത്രം ഒന്നും പഠിച്ചില്ലല്ലേ?
പഠിപ്പിച്ചു തരാൻ നിങ്ങളാണോ ഇവിടുത്തെ ചരിത്രകാരൻ?
അല്ല.
8 8 16 എടുക്കല്ലേ മൂപ്പിന്നെ. കച്ചവടം മുടക്കാൻ വരുന്നവനൊക്കെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് കുഞ്ഞുണ്ണിക്ക് നന്നായിട്ട് അറിയാം.
പോട്ടെ സാറേ, പോട്ടെ. ആര് സാറിനോട് കലമ്പാൻ നിൽക്കണ്ട. 6-ാം നമ്പർ ആറാട്ട് കൊമ്പനായി സാറ്. മന സാറ് തന്നെ വാങ്ങും. ചില്ലറ വല്ലതും വേണമെങ്കിൽ സാറ് നമുക്ക് തരും.
ഒന്ന് മാറിയേ ജോത്സ്ന, ദേ സാറ്.
സാർ, വെളുപ്പിന് മുതൽ അന്വേഷിച്ച് നടക്കുക ഞങ്ങള്. ചേലക്കര ഷാപ്പിൽ കാറ് കിടക്കുന്ന കണ്ടു. അവരെ പറഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന്.
സാർ,
ആ ബ്രോക്കർ എടപ്പാൾ ഗിരീശനെ നിനക്ക് എങ്ങനെയാ പരിചയം എന്ന് പറഞ്ഞത്?
സാർ, അത് എനിക്ക് പരിചയമൊന്നുമില്ല. അത് അയാള് നേരിട്ട് ഓഫീസിൽ വന്ന് പരിചയപ്പെട്ടതാ.
വാസു, നീ എന്റെ കയ്യിന്ന് ഒരുപാട് മേടിച്ചതല്ലേ? ഇത്തിരി എണ്ണ മേടിച്ചിട്ട് നല്ലോണം പുഴുങ്ങി കുളിക്കും. വാ.
സാർ, അത് നല്ല മനയാണോ? കണ്ടിട്ട് എന്തായി?
ഈ ഭൂമിയിൽ എന്നെ മോഹിപ്പിച്ചതൊക്കെ മോഹവില കൊടുത്ത് ഞാൻ വാങ്ങിയിട്ടുണ്ട്.
ഈ മനയും വാങ്ങും.
അച്ഛാ, എവിടെയാണ് നമുക്ക് പഠിച്ചത്? ഇന്നൊരു സുദിനമാവുന്ന ഞാൻ വിചാരിച്ചത്. അച്ഛനെ പോലെ എനിക്കും കൊതിയുണ്ട് അവന്റെ ശവം കാണാൻ. അവനെ ഞാൻ ആട്ടിത്തെളിച്ച് കൂട്ടിക്കെറ്റി തന്നില്ലേ? അവിടെ ഇട്ട് വെട്ടിക്കൊല്ലാൻ അച്ഛനൊരു മകനില്ലാതെ പോയല്ലോ.
എവിടെയവൻ?
ആരാണാവോ?
ചെമ്പ്ര വന്നു കയറിട്ട് അവനെ തല്ലിക്കൊല്ലാതെ പറഞ്ഞു വിട്ടില്ലേ? ചുണയില്ലാത്ത ആ വികടൻ.
ജയനാണോ?
മിണ്ടരുത്. നിന്റെ പുരുഷനൊരു വിഡ്ഢി പൊങ്ങനാണ്, മാംസപിണ്ഡം. അവനെ കിട്ടാൻ ഓരോ ദിവസവും ഓരോ യുഗം പോലെ തള്ളി നീക്കിയവനാണ് ഞാൻ. എന്നിട്ടിപ്പൊ കൈ വന്നു കേറിയപ്പോ ദാ നിൽക്കുന്നൊരു പൊണ്ണത്തടിയൻ എന്തിന് കൊള്ളാം.
അവനെ കളരി അറിയാവുന്ന കാര്യം എന്നോടാരും പറഞ്ഞില്ലായിരുന്നു.
ലക്ഷണം കണ്ടിട്ട് ആയുസ് മാത്രമല്ല, കുറച്ച് ഭാഗ്യവും മണ്ടയിലുള്ളവനവൻ. അതുകൊണ്ടാ കന്യങ്കം തന്നെ അലസിപ്പോയത്. പാവം ആ ഡ്രൈവർ കുട്ടി എന്തുമാത്രം കഷ്ടപ്പെട്ടു.
അച്ഛാ, കുഞ്ഞുണ്ണി കടവ് കടന്നു വരുമ്പോ ഞങ്ങൾ അവിടെ ആയുധമായിട്ട് കാത്തു നിപ്പണ്ടായിരുന്നു അല്ലേ വാസു?
ആ വാള് പിടിച്ച് കാവൽ നിപ്പുണ്ടായിരുന്നു.
അച്ഛാ, പെട്ടെന്ന് ആരോ ഞങ്ങളുടെ പിന്നിൽ നിൽക്കുന്നതായിട്ടൊരു തോന്നല്. തോന്നലല്ല, സത്യമാ. പിന്നെ പാലപ്പൂവിന്റെ മണവും വളകിലുക്കവും.
സാവിത്രി.
യക്ഷി വിളയാട്ടമുള്ള സ്ഥലമല്ലേ തിരുമേനി, അതും വെള്ളിയാഴ്ച.
അതെ.
അതുകൊണ്ട് കൊല്ലുന്നത് പകൽ വെളിച്ചത്തിലാകാന്ന് കരുതി.
ഉവ്വ, നേരം വെളുത്തിട്ട് ഇയാള് കുറെ ഒലത്തി. നിനക്കൊക്കെ ഇവിടെ ധർമ്മപ്പുല്ല് തിന്ന് മാംസം വരിപ്പിച്ച് നിൽക്കാനറിയൂ. പടവെട്ടാൻ വേറെ ആളെ വരുത്തണം.
ആത്തേമേ, നാട് വിട്ടുപോയ ഉണ്ണിമോൻ തിരിച്ചെത്തിട്ടോ.
ഒച്ച വെച്ചകത്തുള്ളവരെ മുഴുവൻ അറിയിച്ച കൊന്നോളെ ഞാൻ. റായ്
സർ.
വിളിച്ചോണ്ട് പോരണ്ടേ. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ആ പോകുന്ന സ്വാമിയുടെ മാളിന്റെ ഡിസൈൻ എനിക്ക് കിട്ടണം.